കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ കുറച്ച് ചെടികൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറുകളാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഫ്ലവറുകൾക്ക് ചുവന്ന ഫ്ലവറുകളും അതിൻ്റെ തറ്റത്ത് മഞ്ഞ നിറത്തിലുള്ള ഒരു ചെറിയൊരു ഫ്ലവറും കൂടിയുണ്ട്. ഇത് ഒരു കമ്മലിനോട് സാദൃശ്യമുള്ള പൂക്കളാണിതിന്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി മറ്റൊരു ചെടിയാണ് മിക്കി മൗസ്. ഇതിൻ്റെ ഫ്ലവറുകൾക്ക് മിക്കി മൗസിനോട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഈ ചെടികൾക്ക് ഈ പേര് വരാനുള്ള കാരണം. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ചെടി എന്ന് പറയുന്നത്. ഈ ചെടിക്ക് ഇത്രയും വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. പല പ്ലാന്റുകൾക്കും ഫ്ലവറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. DTDC ആയിട്ടും കൊറിയർ സ്പീഡ് പോസ്റ്റായിട്ടും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പെറ്റൂണിയുടെ ഡബിൾ പെറ്റലാണ് നമ്മൾ കൊടുക്കുന്നത്. 80 രൂപയാണ് പെറ്റൂണിയ പ്ലാന്റിൻ്റെ റേറ്റ്. ഒത്തിരി കളറുകളുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ ഫ്ലവറുകളായിട്ടില്ല. ലീഫിൻ്റെ വ്യത്യാസം നോക്കി മാത്രമേ പ്ലാന്റ്സുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറന്നു പോകരുത്. മറ്റൊരു ചെടിയാണ് മൊസാണ്ട. മൊസാണ്ടയുടെ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വളരെ ഡിമാൻഡായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് മൊസാണ്ട എന്ന് പറയുന്ന റെഡ്. ഇതാണ് അതിൻ്റെ ഫ്ലവറുകൾ കേട്ടോ. അതുപോലെ തന്നെ ഫ്യൂഷ്യ പ്ലാന്റ് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്യൂഷ്യ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഫ്യൂഷ്യ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ട് റേറ്റുകളാണുള്ളത്. ഈ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫ്യൂഷ്യയുടെ മിനിയേച്ചർ പ്ലാന്റ് കൂടിയുണ്ട്. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. 130 രൂപയാണ് മിനിയേച്ചർ ഫ്യൂഷ്യയ്ക്ക് വരുന്നത്. രണ്ട് പ്ലാന്റുകളും ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഇതുവരെയൊക്കെ ഉള്ള ചെടികളുടെ ഓർഡറുകൾ എടുത്തൊക്കെ ഏകദേശം കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.